ഹായ് ഫ്രണ്ട്സ്, മഴക്കാലാണ്. ഓണക്കാലത്ത് ഉണ്ടാവുന്ന ഒരു പൂവാണ് തുമ്പപ്പൂ. ഞങ്ങളുടെയൊക്കെ കുട്ടിക്കാലത്ത് താറാവെന്ന് പറഞ്ഞുകൊണ്ട് ഇതിൻ്റെ പൂവ് ഇങ്ങനെ എടുത്തിട്ട് ഇങ്ങനെ വെള്ളത്തിലിടും. അപ്പം മഴക്കാലത്ത് ഇതിങ്ങനെ ഒഴുകി പോകുമ്പോൾ താറാവ് വെള്ളത്തിൽ പോണ പോലെ എന്ന് പറഞ്ഞിട്ട് കാണാം. പിന്നെ ഞങ്ങളുടെ കുട്ടികളൊക്കെ പൂക്കളിടാനായിട്ട് വെള്ളയ്ക്ക് ഇതൊക്കെ റെഡിമെയ്ഡ് സാധനങ്ങളല്ലേ, പണ്ടതല്ല, നമ്മുടെ ചുറ്റിലും ഇതുണ്ടാകും. അപ്പം ഇതിൻ്റെ പൂവെടുത്തിട്ട് നമ്മൾ പൂക്കളിടാനൊക്കെ ഉപയോഗിക്കും. ഇത് ഒരു ദിവ്യ ഔഷധമാണ്. നമ്മൾ എല്ലാവരും അനുഭവിക്കുന്ന ഒരു ബുദ്ധിമുട്ടാണ് കൃമിശല്യം. ആ ചെറുപ്പത്തിലായിരുന്നൊക്കെ കൃമിക്ക് നമ്മൾ മരുന്ന് കൊടുത്തിട്ടാണ് കൃമി ഇളക്കുന്നതൊക്കെ അല്ലേ? കൃത്രിമമായിട്ടുള്ളതെല്ലാം നമ്മുടെ ശരീരത്തിന് ദോഷം തന്നെയാണെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. വയറ്റിൽ കൃമി ഉണ്ടാവുമ്പോൾ ഞങ്ങളുടെ അപ്പൻ എന്ത് ചെയ്യുന്നുണ്ടെങ്കിൽ ഇത് പറിച്ചുണ്ടെന്ന് എല്ലാവർക്കും ഒരു പൂത്തുമ്പക്കഞ്ഞി വെക്കും. ഈ വർഷക്കാലത്താണ് അത് കൂടുതൽ ചെയ്യാം. അപ്പം ഇതെങ്ങനെയാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇത് നല്ല പോലെ ഇടിച്ച് പിഴിഞ്ഞ് ഇതിൻ്റെ നീരെടുക്കും. അതിൽ കുറച്ച് പച്ചമഞ്ഞളും ചേർക്കും. ആ പച്ചമഞ്ഞളും ചേർത്തിട്ട്, പച്ചമഞ്ഞളെന്ന് പറഞ്ഞാൽ എല്ലാവർക്കും അറിയണ്ടാവല്ലോ, പച്ചമഞ്ഞളും ചേർത്ത് കൂട്ടിയിട്ട് അരച്ചിടിച്ച് പിഴിഞ്ഞെടുത്തിട്ട് തവിടുള്ള ഉണക്കലരി കഞ്ഞി വയ്ക്കും. എന്നിട്ട് കഞ്ഞി വെച്ച് അത് വെന്ത് കഴിയുമ്പോൾ അതിൽ കുറച്ച് നാളികേരം ചിരകിയിടും, അല്ലെങ്കിൽ പിഴിഞ്ഞിട്ട് അത് അരച്ചിട്ടിടാം. അതിൽ ഇതും കൂടി പിഴിഞ്ഞ് വെച്ചിട്ട് കഞ്ഞി ഒഴിച്ച് കുടിക്കും. ഒരു കൃമിയുടെ ഇത് പോകാനായിട്ട് 7 ദിവസമോ 5 ദിവസമൊക്കെ ഇത് ഇങ്ങനെ കഴിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ കുട്ടികൾക്കും കൊടുക്കുക, വലിയവർക്കും കൊടുക്കുക, കൃമി ശല്യം ഉണ്ടാവില്ല. അപ്പോൾ തന്നെ നമുക്ക് കുറേ നല്ല എനർജറ്റിക് ആവും, വയറ്റിൽ നിന്നൊക്കെ നന്നായിട്ട് പോകും. കുട്ടികൾ കൊതമാന്തി നടക്കുന്നതൊക്കെ അത് കാരണം കൊണ്ട് ആ കുഞ്ഞു കുട്ടികളാവുമ്പോൾ എല്ലായിടത്തേക്കും അത് അഴിഞ്ഞു വരും. അപ്പം അതുകൊണ്ട് പ്രത്യേകിച്ച് പെൺകുട്ടികളാവുമ്പോൾ വളരെയധികം ബുദ്ധിമുട്ടുകൾ കുഞ്ഞുങ്ങൾ അനുഭവിക്കുന്നത് ഞാൻ കണ്ടിട്ടുണ്ട്. അപ്പം അതുകൊണ്ട് അതിന് വെച്ച് കൊടുക്കാവുന്ന സാധനമാണ് ഉഴിഞ്ഞക്കഞ്ഞി, ഈ പൂത്തുമ്പക്കഞ്ഞി. ഇതൊക്കെ പരീക്ഷിച്ച് നോക്കണം. പരീക്ഷിച്ച് നോക്കിയിട്ട് റിസൾട്ട് നിങ്ങൾ അറിയണം. നമ്മൾ എന്തിന് നമ്മൾ വേറെ ഒരു ഇതിലേക്ക് പോകണമെന്ന് ഒന്ന് ചിന്തിക്കുക, ഇത് പ്രചരിപ്പിക്കുക. നമ്മുടെ നാടിനെ നമുക്ക് രക്ഷിക്കണം, നമ്മുടെ യുവജനങ്ങളെ നമുക്ക് രക്ഷിക്കണം. അതിന് വേണ്ടിയിട്ടാട്ടോ. ഈ സാധനം കണ്ടിട്ടുണ്ടോ? ഇതാണ് മുക്കാപിരിയൻ. ഇത് ഇവിടെ ഇഷ്ടം പോലെ ഈ എല്ലാ വേലിമയും കയറി നിൽക്കണ്ട്. ആർക്കും ഇതിനെ കുറിച്ചിട്ട് ഒരു ഐഡിയയുമില്ല. ഇതിങ്ങനെ പാവം, ഇതും ഒരു തരം കായ ഉണ്ടാവും, പക്ഷെ ഭയങ്കര കയ്പ്, നല്ല ഭംഗിയുണ്ട്. ഇപ്പൊ കായ ഉണ്ടാവണ സമയമായിട്ടില്ല. ഒരു പച്ച വര വരയായിട്ടും അത് കഴിഞ്ഞ് പഴുത്ത് കഴിയുമ്പോൾ നല്ല ചുമന്ന നിറത്തിലുള്ള കായ ഉണ്ടാവും ഇതിന്. മുക്കാപിരി എന്ന് പറയുന്ന ഇതാണ് സാധനം. കണ്ടു, അല്ല ഇങ്ങനെ ഇരിക്കും, വള്ളിയായിട്ട് വേലിയുമ്പൊക്കെ പരന്ന് കിടക്കുന്ന സാധനമാണത്. അപ്പോൾ ഈ മുക്കാപിരിയൻ ചെറിയ കുട്ടികൾക്കൊക്കെ വയറ്റിൽ നിന്ന് പോകാണ്ട് ബുദ്ധിമുട്ടാണ്. ഞങ്ങൾ 7 മക്കളാണ്, ഞാനാ മൂത്ത പെൺകുട്ടി. അപ്പം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ആർക്കെങ്കിലും എന്തെങ്കിലും വയറിൻ്റെ അസുഖം വന്നിട്ടുണ്ടെങ്കിൽ അപ്പൻ എന്നെ പറഞ്ഞേക്കും, മോളിത് പോയി പറിച്ചുകൊണ്ട് വരാൻ പറയും. അങ്ങനെ ഇത് എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഈ നമ്മളൊക്കെ പണ്ട് കാലത്തൊക്കെ ഈ വാഴയിലക്കൊക്കെ എത്ര ഔഷധ ഗുണമുണ്ടെന്നറിയാമോ? ഈ വാഴയിലയിൽ ഇത് പൊതിഞ്ഞിട്ട് അടുപ്പിലിട്ട് ചുട്ട് അത് പൊതിയും. എന്നിട്ട് അടുപ്പിലിട്ട് ഇങ്ങനെ തീക്ക് നല്ല കനൽ വെക്കും, നല്ലോണം വാടി കിട്ടും. 2-3 വാഴയില അതിൻ്റെ മുകളിൽ വെക്കും. എന്നിട്ട് അപ്പോൾ ഇതിൽ കരിയൊന്നും ആവില്ല. എന്നിട്ട് അത് കൊണ്ടുവന്ന് ഇടിച്ച് പിഴിഞ്ഞ് നീരെടുത്ത് അതിൻ്റെ അത് വാട്ടി പിഴിഞ്ഞ് അതിൻ്റെ നീരെടുത്തിട്ട് കുട്ടികൾക്ക് കൊടുക്കും. ഒരു 3-4 സ്പൂൺ കൊടുക്കും. അപ്പോൾ നന്നായിട്ട് വയറഴിഞ്ഞ് പോകും. അത് കുട്ടികൾക്ക് മാത്രമല്ല കേട്ടോ, നമുക്ക് എല്ലാവർക്കും കഴിക്കാം. ഇത്തിരി മഞ്ഞൾ പൊടി ഇട്ടുണ്ടെങ്കിൽ കൃമിയും പോയി കിട്ടും. അതിന് ഉപയോഗിക്കുന്ന സാധനമാണ് ഈ നമ്മുടെ പ്രിയങ്കരിയായ മുക്കാപിരിയൻ. പിന്നെ നമുക്ക് വയറ്റിൽ നിന്ന് പോകാനായിട്ട് ഉപയോഗിക്കാൻ പറ്റാവുന്ന 1-2 കൂട്ടം കൂടി പറഞ്ഞു തരാം. തകര, ചക്കര തകര, ഏത് തകരയായാലും തകരയുടെ
25 ഇല ഇട്ട് വെള്ളം തിളപ്പിച്ച് ചെറു ചൂടോടെ രാത്രി കഴിക്കുകയാണെങ്കിൽ വയറ് നന്നായിട്ട് അഴഞ്ഞു പോകും.
അതുപോലെ തന്നെ വേറൊരു സാധനമാണ് ഈ കാണുന്ന നമ്മുടെ കണിക്കൊന്നയുടെ കൂമ്പല. ഒരു 5-8 ഇട്ടിട്ട് തിളപ്പിച്ച് വെള്ളം ചെറിയ ചൂടോടെ രാത്രി കിടക്കാൻ നേരത്ത് കഴിച്ചിട്ടുണ്ടെങ്കിൽ സാധാരണ വയർ കമ്പിച്ചിരിക്കുന്ന ആൾക്കാർക്കൊക്കെ വയറ് ഇളകി പോകാനായിട്ട് സഹായിക്കും. അത് മഞ്ഞളും കൂടി കൂട്ടണമെങ്കിൽ കൃമിയും കൂടി പോയി കിട്ടും. പിന്നെ ഇനി കൂടുതൽ വയറിളകി എന്ന് വിചാരിക്കും. ഇങ്ങനെ കഴിച്ചിട്ട് ചില ആൾക്കാർക്ക് ചിലപ്പോൾ ഈ മുരിങ്ങയുടെ ജ്യൂസ് കഴിക്കുമ്പോഴൊക്കെ ചിലപ്പോൾ മുരിങ്ങ ജ്യൂസും ഞാൻ ആ മുരിങ്ങയുടെ ഇതൊന്നും നിങ്ങൾ കാണാം. ആ മുരിങ്ങ സൂപ്പ് കഴിച്ചാലും ചിലപ്പോൾ ആൾക്കാർക്ക് കുറച്ച് കൂടുതൽ വയറിളകിപ്പോയി, അയ്യോ ഇത് എനിക്കെന്നും വയറിളക്കം എന്ന് വിചാരിച്ച് അങ്ങനെ വയറിളക്കമുള്ള ആൾക്കാരത് കുടിക്കുന്നത് കുറച്ച് കുറയ്ക്കുക, കുറച്ച് ചെറിയ അളവിൽ കഴിക്കുക. ഇപ്പോൾ മുരിങ്ങ ചില ആൾക്കാർ പറയും കർക്കിടക മാസത്തിൽ മുരിങ്ങ കഴിച്ചിട്ടുണ്ടെങ്കിൽ, ഞാനൊരു പുസ്തകത്തിൽ വായിച്ചതാണ്, മുരിങ്ങയ്ക്ക് നല്ല ഈ ഈ മണ്ണിലുള്ള ടോക്സിൻസൊക്കെ വലിച്ചെടുക്കാനായിട്ട് ഭയങ്കര കഴിവുണ്ട് അത്രേ. അപ്പോൾ അതുകൊണ്ട് മുരിങ്ങ കിണറിൻ്റെ അടുത്താണ് സാധാരണ പണ്ട് കാലത്തൊക്കെ കിണറിൻ്റെ അടുത്തൊരു മുരിങ്ങ ഉണ്ട്. ഞാൻ ഒരു പറമ്പ് മേടിച്ചിട്ട് അതിൽ കിണറിൻ്റെ അടുത്തൊരു മുരിങ്ങ ഉണ്ടായിരുന്നു.
അപ്പോൾ ഈ വർഷക്കാലം ഭയങ്കരമായിട്ട് മഴയും ഇതൊക്കെ വരുമ്പോൾ ഈ ടോക്സിൻസിനെ ഇലകളിലും കൂടി അത് ശേഖരിച്ച് വെക്കും ഇത്രേ. അപ്പം അത് കാരണം കൊണ്ടാണ് മുരിങ്ങയുടെ ഇല അന്നൊക്കെ ഭയങ്കര മഴയല്ലേ, അപ്പോൾ അത്രയധികം വെള്ളവും ഇത് വരുമ്പോൾ അതിന് വേണ്ടിയിട്ട് ഇതിൽ സ്റ്റോർ ചെയ്ത് വെക്കുകയെന്നാണ് പറഞ്ഞത്. ഇപ്പം മഴയൊക്കെ കുറവല്ലേ, പിന്നെ കുറഞ്ഞ അളവിലൊക്കെ ഈ മുരിങ്ങയുടെ ഇല കർക്കിടക മാസത്തിൽ കഴിക്കാമെന്നാണ് ആയുർവേദത്തിൽ പറയുന്നത്. അപ്പം അതുകൊണ്ട് അങ്ങനെ ഇനിയിപ്പോൾ വയറിളക്കം വന്നെന്ന് വിചാരിക്കുക, നമുക്ക് എന്ത് ചെയ്യാനായിട്ട് പറ്റും? വയറിളകി പോകണം. വയറിളക്കം വന്നിട്ടുണ്ടെങ്കിൽ ചെയ്യാവുന്ന കാര്യം വയറിളക്കി പോകാനായിട്ട് അനുവദിക്കുക. എത്ര പ്രാവശ്യം വയറിളകിയാലും അത്ര പ്രാവശ്യം ചൂടുവെള്ളം കഴിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ വയറിളക്കം മാറിക്കിട്ടും. എത്ര പ്രാവശ്യമാണോ നമ്മൾ വയറിളകിയത് ഛർദ്ദിക്കുന്നത് അത്ര പ്രാവശ്യം ചെറിയ ചൂടുവെള്ളം കുടിച്ചിട്ട് ഛർദ്ദിക്കുക. അപ്പോൾ വയറ് ക്ലീനായി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എല്ലാ രോഗങ്ങളും മാറിക്കിട്ടും. അപ്പോൾ അതുകൊണ്ട് പ്രകൃതിയുടെ നാച്ചുറലായിട്ടുള്ള കാര്യങ്ങളിലേക്ക് തിരിച്ചു വരാനായിട്ട് നമ്മളെല്ലാവരെയും ദൈവം അനുഗ്രഹിക്കട്ടെ. അതുപോലെ തന്നെ പനി വന്നിട്ടുണ്ടെങ്കിൽ ഞാൻ പനി വരുമ്പോൾ നേരത്തെ ഞാൻ പറഞ്ഞു എനിമെടുക്കണം, അതുപോലെ തന്നെ തുണി നനച്ച് തലയിലും മുമ്പിലും കെട്ടണം, മൂടി പൊതിച്ച് കിടക്കണം, അരി ഭക്ഷണമൊന്നും കഴിക്കരുത്, ഹാർഡായിട്ടുള്ള ഫുഡൊന്നും കഴിക്കരുത്, പിന്നെ പച്ചില മരുന്നുകൾ ചേർത്ത് കഴിക്കണം എന്നൊക്കെ പറഞ്ഞു. പിന്നെ അത് കൂടാണ്ട് വെള്ളം, ഇനിയിപ്പോൾ ചില ആൾക്കാർക്ക് സംശയം ഉണ്ടാവും വെള്ളം കുടിക്കാൻ പറ്റും. എപ്പോഴും പനി വരുമ്പോൾ നമുക്ക് ചെറിയ ചൂടുവെള്ളം കുടിക്കാനായിട്ട് ശ്രമിക്കുക. ഇടയ്ക്കിടയ്ക്ക് ദാഹം ഉണ്ടെങ്കിൽ വെള്ളം കുടിക്കുക, വേറെ ഒരു ഭക്ഷണവും കഴിക്കാണ്ടിരിക്കുക. അപ്പോൾ തീർച്ചയായിട്ടും പനി മാറിയിട്ടുണ്ടാകും.